നമസ്കാരം. 2026 രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്രകാരമായിരിക്കും എന്ന് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളും ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നടക്കാവുന്ന സാഹചര്യമുണ്ട്. പൊതുവെ ഒരു ശുഭ സമയം തന്നെയായി മാറാവുന്നതാണ്, അഥവാ നല്ല കാലമായി തന്നെ പരാമർശിക്കാം. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. പൊതുഫലപ്രകാരം നോക്കുമ്പോൾ നല്ലൊരു സമയം ആരംഭിക്കുന്ന വർഷമായി തന്നെ പരാമർശിക്കാം. ഈ സമയം മഹാദേവനെ ഭജിക്കുന്നതും ശിവമന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോകുന്നതും ഉത്തമമാണ്. അത് മുടക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഈ അനുകൂലമായ സാഹചര്യങ്ങൾ നിലനിർത്തുവാൻ ചെയ്യേണ്ടത്. ദുഃഖത്തിൽ നിന്നും പലവിധ ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ തടസ്സങ്ങളിൽ നിന്നും കരകയറുന്ന ഒരു വർഷമായി തന്നെ 2026 മാറാം. നഷ്ടപ്പെട്ടിട്ടുള്ളതായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം. പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് തിരികെ ലഭിക്കാം. നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നതായ കാര്യങ്ങൾ പോലും ചില അവസരങ്ങളിൽ ചില വ്യക്തികളുടെ സഹായത്താലോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായോ നിങ്ങളിലേക്ക് തിരികെ എത്താവുന്നതുമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മനപ്രയാസങ്ങൾ അനുഭവിച്ചു പോരുന്ന വ്യക്തികളായ നിങ്ങൾക്ക് അത് മാറാവുന്ന ഒരു വർഷമായി തന്നെ മാറാം. എന്നാൽ ഈ സമയം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ദേഷ്യം തന്നെയാണ്. ദേഷ്യം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സാഹസികരമായ കാര്യങ്ങൾ ഈ സമയം ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഈ സമയം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ സാഹസികരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങളെപ്പോലും ദോഷകരമായി ബാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം സാമ്പത്തികപരമായി നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാം. ബിസിനസ് പരമായാണ് എങ്കിലും വലിയ ലാഭം, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമായി തന്നെ മാറാം. വൃശ്ചികം, ചിങ്ങം, മകരം, ഇടവം എന്നീ മാസങ്ങൾ ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്ന, ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു മാസമായി തന്നെ അല്ലെങ്കിൽ മാസങ്ങളായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഗുണാനുഭവങ്ങൾ കൂടുതൽ അനുഭവപ്പെടാവുന്നതാണ്.
ആത്മീയപരമായ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു സമയമായി തന്നെ 2026 മാറാം. ആത്മീയ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വർഷം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം കലാകാരന്മാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. കലാകാരന്മാർക്ക് ഉയർച്ച വന്നു ചേരാവുന്ന ഒരു സമയമാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പങ്കാളിയുമായി ബന്ധപ്പെട്ട് മാറി താമസിക്കേണ്ടതായ സാഹചര്യം രൂപപ്പെടാവുന്ന അവസ്ഥയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അത് രമ്യതയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സുഹൃത്തുക്കൾ വഞ്ചിക്കുവാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ് 2026. കൂടാതെ ഈ സമയം കടം എടുക്കാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. കടബാധ്യതകൾ നിങ്ങൾക്ക് വളരെ പ്രശ്നമായി തീരാം, പ്രത്യേകിച്ചും ഈ വർഷം. അതിനാൽ അത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടെ തന്നെ തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. അശ്രദ്ധമായി ഇത്തരം കാര്യങ്ങളെ സമീപിക്കുവാൻ പാടുള്ളതല്ല. പ്രതീക്ഷിച്ചതായ സഹായം ഈ സമയം ലാസ്റ്റ് സമയങ്ങളിൽ, പ്രത്യേകിച്ചും അവസാന നിമിഷത്തിൽ നഷ്ടമാവുകയോ അല്ലെങ്കിൽ അത്തരം ചില തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. യാത്രകൾ പോകുവാനുള്ള സാധ്യത അല്ലെങ്കിൽ യാത്രകൾ വർദ്ധിക്കുന്ന ഒരു വർഷമായി തന്നെ 2026 മാറാം. ദൂരെ ദേശത്തേക്കുള്ള യാത്രകളോ അല്ലെങ്കിൽ കഴിവതും, അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകളുമാകാം. എന്നാൽ ദൂരദേശത്തേക്കുള്ള യാത്രകളിൽ ശ്രദ്ധ പുലർത്തണം. അത്ര അനിവാര്യമാണ് എങ്കിൽ തന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഈ സമയം യാത്രകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. ഏറ്റെടുത്തിട്ടുള്ളതായ ലക്ഷ്യങ്ങൾ അത് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഏറ്റെടുത്തിരിക്കുന്നതായ ചുമതലകൾ ഭംഗിയായി തന്നെ നിർവഹിക്കുവാൻ സാധിച്ചു എന്ന് വരാം. ശത്രുക്കൾ വളരെയധികം വർദ്ധിക്കുന്ന വർഷമായി തന്നെ 2026 മാറാം. ശത്രുവിനുമേൽ വിജയങ്ങൾ നേടുവാൻ സാധിച്ചു എന്ന് വരാം. അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായി തന്നെ 2026 മാറാം. കിട്ടാക്കടം അല്ലെങ്കിൽ നിങ്ങൾ നൽകിയിരിക്കുന്നതായ കടം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം വിദേശത്താണ് എങ്കിലും പോകുവാനുള്ള അവസരങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങളെ തേടിയെത്താവുന്ന ഒരു വർഷം തന്നെയാണ്. വിദേശ വാസത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
തടസ്സങ്ങളാൽ അകപ്പെട്ടിരുന്നതായ ഇത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ചർച്ചകളിലൂടെ പല കാര്യങ്ങളിലും ഒരു പ്രശ്ന പരിഹാരം കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതാണ്. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ബിസിനസ് പരമായി ലാഭം വളരെയധികം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. കൂടാതെ പല കാര്യങ്ങളിലും അലച്ചിൽ അല്പമൊന്ന് വർദ്ധിക്കാവുന്ന സാഹചര്യങ്ങളും രൂപപ്പെടാവുന്നതാണ്. രോഗമുക്തി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്ന ഒരു സമയം കൂടിയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിൽ പ്രധാനപ്പെട്ടത് ഉദര രോഗങ്ങളാണ്. അത്തരം പ്രശ്നങ്ങൾ വന്നു ചേരാം. പിന്നെ അഗ്നി, ജലവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ശ്രദ്ധ പുലർത്തണം. അഗ്നി, ജലം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഉത്തരവാദിത്തങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. കൂടാതെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന ഒരു വർഷം തന്നെയാണ്. ഉന്നതമായ വിജയം വിദ്യയുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്ന വർഷം കൂടിയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി തന്നെ അനുകൂലമായ വിധി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാണ്. വ്യവഹാരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. വർഷാദ്യം നിങ്ങൾക്ക് പ്രത്യേകിച്ചും നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ഹനുമത് ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ സമയം പ്രത്യേകിച്ചും വെറ്റിലമാല ചാർത്തുന്നത് ഏറ്റവും ഉത്തമമായ ഫലം നിങ്ങൾക്ക് നൽകും. അതായത് വർഷത്തിന്റെ അവസാനത്തേക്ക് അടുക്കുന്നതിന് മുൻപ്, അതായത് വർഷത്തിന്റെ മധ്യത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമായി തീരും. കൂടാതെ ദേവീക്ഷേത്രത്തിൽ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ശ്രീസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും അതോടൊപ്പം മാല ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. കൂടാതെ അടുത്തുള്ള mahadeva ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങൾക്ക് സാധിക്കുന്ന വഴിപാടുകൾ, പ്രത്യേകിച്ചും ഭഗവാന് ധാരയും പിൻവിളക്കും അതോടൊപ്പം കൂവളമാലയും നടത്തി പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യവർദ്ധനവിന് ഉത്തമമാണ്. 2026 രേവതി നക്ഷത്രക്കാർക്ക് ഇപ്രകാരമാകുന്നു.